ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഒരു കാര്യം പറഞ്ഞിട്ട്, ഇന്നലെ വന്ന വീഡിയോ ഇതിൽ ഒരുപാട് മെസ്സേജ് വന്നത് എന്താ വെച്ചാൽ കയ്യിനെന്തേ പറ്റി, കയ്യിനെന്തേ പറ്റി, സ്റ്റാറ്റസിൽ കണ്ട സ്വിമ്മിംഗ് പൂളിൽ ചാടിയിട്ടാണോ എന്നൊക്കെയായിരുന്നു. അതൊന്നും സംഭവിച്ചതല്ല. നമ്മളെ ചുമരുമ വെക്കണ വാൾ ഫാൻ ഇല്ല, അത് അതിൻ്റെ തലേ ദിവസം പോകുന്നതിൻ്റെ 2 ദിവസം മുന്നേ തട്ടിയിട്ടുണ്ടായിരുന്നു. പോണ തലേ ദിവസമായിട്ട് തട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അത്ര കാര്യമാക്കിയില്ല, പോണ ഇൻട്രസ്റ്റ് കൊണ്ട് ഞാനത് ഇതാക്കിയിരുന്നില്ല. അപ്പോൾ ഈ ചുമരുമ ഇരിക്കണ വാൾ ഫാൻ ഇട്ടിട്ട് തിരിഞ്ഞോട് കൂടി അതിങ്ങോട്ട് വന്നിട്ട് തിരിയണ ഫാനല്ലേ, അതിന് വന്നിട്ട് അടിച്ചിട്ട് അതിൻ്റെ ലീഫും ഇതൊക്കെ കൊണ്ടിട്ട് ഇവിടെ ഈ ഭാഗം ചതവായിരുന്നു. അപ്പോൾ എനിക്ക് വേദന ഭയങ്കര വേദനയായിരുന്നു. പക്ഷെ പോണ ഊക്കൊണ്ട് വേദനയൊക്കെ ഞാൻ മരുന്ന് തേച്ച് തേച്ച്, പക്ഷെ അതുമൊന്നും നിൽക്കാതായപ്പോൾ പിന്നെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഇവിടെ ചതവാണ്. അപ്പോൾ ഇങ്ങനെ ഇതാക്കിയതായിരുന്നു. ഇപ്പോഴും വേദനയാണ്. പക്ഷേ അത് കെട്ടിയിട്ട് എനിക്ക് പാർസൽ പാക്ക് ചെയ്യാൻ കാര്യങ്ങളും ഒന്നും പറ്റണില്ല, പാക്കിങ്ങും കാര്യങ്ങളൊന്നും നടക്കണില്ല. അപ്പോൾ 15 ദിവസം പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ കെട്ട് കഴിച്ചിട്ടതാണ് കേട്ടോ. കെട്ട് കഴിച്ചിട്ട് പിന്നെ വേദന വരുന്ന സമയത്ത് ആരെ കൊണ്ടെങ്കിലും കെട്ടിക്കും. കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ഇങ്ങനെ കെട്ടിക്കുമ്പോൾ നല്ലൊരു സമാധാനമാണ്. അപ്പോൾ അതാണ് കേട്ടോ. ഇവിടെ കണ്ട ഇവിടെ ഇങ്ങനെ ഈ ഭാഗമാണ് കേട്ടോ. എന്തോ ഒരു ഭാഗ്യത്തിന് മുഖത്തുനിന്നൊക്കെ പീസൊക്കെ പോണ്ടായിരുന്നു. പക്ഷെ പടച്ചോന്റെ കാവലുള്ളത് കൊണ്ട് പീസ് പോയില്ല. കാരണം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഇവിടെ കൂടെയൊക്കെ തട്ടി, പക്ഷെ അവിടെ ഒന്നും പറ്റിയില്ല, കയ്യിന് മാത്രം സംഭവിച്ചുള്ളൂ. എന്തോ ഒരു കഷ്ടകാലം അതുമ്മ നീങ്ങിപ്പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ അജ്രക്കിലെ വരുന്ന 56 സൈസിലെ മാക്സിയാണ് കേട്ടോ. അജ്രക്കല്ല ഇപ്പോൾ ട്രെൻഡ്. അപ്പോൾ ഇതാട്ടോ, ഇതാണ് വരുന്നത്, ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ നെക്ക് കണ്ടില്ലേ, ഒരു എന്തെങ്കിലും നല്ല പാർട്ടി ഇതൊക്കെ സൽക്കാരത്തിന് ഇതിനൊക്കെ ഇടാൻ പറ്റിയ മോഡലാണ്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് 260 രൂപയാണ്. 56 ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കടയിൽ വന്നിട്ട് മടങ്ങി പോവാറുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കടൻ്റെ ലൈസൻസ് ഇതുവരെ ശരിയായിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇതാടാ 25 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. 25 ഇഞ്ചിലാണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരു ഇത് സെയിം ഹിപ്പിൻ്റെ ആ ഭാഗത്തേക്കും 25 തന്നെയാണ്. പക്ഷേ ഹിപ്പിൻ്റെ പിന്നെയും കുറച്ചും കൂടി അടിക്ക് പോയാൽ 52 ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് ലെങ്ത്ത് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ലീവ് 14 കറക്റ്റാണ് കേട്ടോ. 14 14ആണ്. അപ്പോൾ ഇത് ഒരു കളറ് ഇതാണ് വരുന്നത്. ഇത് ബ്ലൂ ആണ്. ഈ ബ്ലൂവില് റെഡ് കളറായിട്ടാണ് വരുന്നത്. സൈഡിൽ വൈറ്റും ആണ് വരുന്നത്. അതിൻ്റെ സൈഡൊക്കെ ആ ബ്ലൂ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരു കളറ് ഇതാണ്. 260 കേട്ടോ റേറ്റ് വരുന്നത്. 260. പിന്നെ അതിൽ ഈ കോമ്പിനേഷൻ നല്ല രസമുണ്ടല്ലേ, കണ്ടല്ലേ? ഇതാണ് കേട്ടോ. അപ്പൊ 50 ചെസ്റ്റ് വീതി വരുന്നുണ്ട്, ഹിപ്പും 50 വരുന്നുണ്ട്, സ്ലീവ് 14, 14.5.
ഒക്കെ പാടെ വലിച്ചെറിഞ്ഞു.
ഏത് കയ്യോ ആടോ എടുത്തു.
കുപ്പി
അപ്പൊ ഇത് അതിന്റെ വൈറ്റും ബ്ലൂ ആണ് കേട്ടോ.
പോണോ?
ഞങ്ങൾ വീഡിയോ ചെയ്ത് കഴിയട്ടെ.
ജ്യൂസാണോ?
അപ്പൊ ഇതിൽ 3 കളറാണുള്ളത്. പിന്നെ ഒന്ന് വരുന്നത് മെറൂൺ ആണ് കേട്ടോ. ഇതാണ് വേണ്ട, ഇത് കൂടി കൂടെ ഇതാണ് കേട്ടോ. ഇത് മെറൂണ് കളറാണ്, മെറൂണും ഇതാണ്. അപ്പൊ ഇത് ഈ പ്രിന്റിൽ വരുന്നത് 3 കളറ്, ഒന്ന് ബ്ലൂ, റെഡ്. ഇത് 260 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. 48 ചെസ്റ്റ് വീതി കൂട്ടിയാൽ മതി കേട്ടോ. 48 ചെസ്റ്റ് വീതി കൂട്ടിയാൽ മതി. കാരണം ഇനി 50 പറഞ്ഞാല് 50 ഉള്ളവരും എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുടുങ്ങി പോകും. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇത് ഒരു ഓഫ് വൈറ്റ് കളറുണ്ട്, മെറൂൺ ഉണ്ട്, ബ്ലൂ ഉണ്ട് കേട്ടോ. 3 കളറാണ് ഇത് അയിമ വരുന്നത്. അപ്പൊ അതിന്റെ ഒരു അടുത്തൊരു കളറ് വരുന്നത് ഇതാട്ടോ. അതിന്റെ ഒരു അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. ശാലുവാ എന്നത് ഡമ്മി മുട്ടൂട്ടോ. അപ്പോൾ അതിന്റെ അടുത്തൊരു കളറ് വരുന്നത്, എല്ലാം 3 കളറിലാണ് കേട്ടോ വരുന്നത്. 3 3 3 കളറിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അടുത്ത കളറ് വരുന്നത് വേഗം, അതിൻ്റെ അടുത്ത കളറ് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടില്ലേ, blue and cream and red, 3 colour വരുന്നുണ്ട്. ഞാനിങ്ങനെ പറയുന്ന വെച്ചിട്ട് നിങ്ങൾ ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞ് വിചാരിക്കേണ്ട. ഒരുപാട് കസ്റ്റമർ എനിക്ക് ഇംഗ്ലീഷിൽ മെസ്സേജ് അയക്കാറുണ്ട്. ചെറിയ ചെറിയ ഇംഗ്ലീഷൊക്കെ അറിയുള്ളൂ, വലിയ വലിയ ഇംഗ്ലീഷൊന്നും അറിയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യാറുണ്ട്, ദയവ് ചെയ്ത് അങ്ങനത്തെ എന്നോട് ക്ഷമിക്കണം, ഞാൻ എൻ്റെ ജാട കൊണ്ടൊന്നും മറുപടി തരാതിരിക്കണതല്ല എന്നുള്ള കാര്യം പറഞ്ഞൂടെ. അപ്പോൾ അതാണ് കേട്ടോ. ഇഷ്ടം മാതിരി ഇംഗ്ലീഷിൽ പറഞ്ഞുകൊണ്ട് മെസ്സേജ് തരിക. ഞാൻ ചിലപ്പോൾ ഇതൊക്കെ വായിച്ച് അങ്ങനെ ഇംഗ്ലീഷ് വായിച്ചാൽ അറിയിച്ചു, വായിച്ചാൽ അറിയൊക്കെ ചെയ്യട്ടോ.
ഓല് വോയിസ് പറഞ്ഞതാണ് അയ്യോ മലയാളത്തിലും ആണ്.
അല്ല, 2-3 ഹിന്ദിക്കാരും ഇവരൊക്കെ ഉണ്ട്.
ആ ഞങ്ങളെ കോലം കണ്ടിട്ടേ ബംഗാളിയാണ് വിചാരിച്ചിട്ടുണ്ടാവേ.
ഇതാട്ടോ ഓരൊക്കെ വിചാരിച്ചു ഞാൻ എന്നാലും ഞാൻ എങ്ങനെയെങ്കിലും ചിലത് ഞാൻ ഒപ്പിച്ചു കൊടുക്കൂട്ടോ. ഇപ്പൊ ഇരുന്ന് ചിറിച്ചു, ഇപ്പൊ ഇരുന്ന് ചിറിച്ചുട്ടോ.
ഗുളു ഗുളു ട്രാൻസ്ലേറ്റ് ഒക്കെ ഉപയോഗിച്ച്.
അതിപ്പോ തലീക്കാണ് വന്നിരുന്നു. ഇപ്പൊ ട്രാൻസ്ലേറ്റ് നല്ല ട്രാൻസ്ലേറ്റ് ആയിരുന്നു ഇപ്പൊ തല. ഇപ്പൊ ഇരുന്ന് ചിറിച്ചും. അപ്പൊ ഞാൻ അവനോട് എന്ത് പറയുന്നോ, ഡൽഹി വരെ മലയാളം മാത്രം അറിയണ ഞാൻ പോയി വന്നതാണ്. ആ ആ ഇന്ന് ഓന് പലയിടത്ത് കുടുങ്ങിട്ട് ഓനെ ഞാൻ പറഞ്ഞേക്കും.
ആ ഓരോ അവസ്ഥ നമ്മക്ക് അറിയും, നമ്മള് കണ്ടതാണ്.
കാരണം ഓന് CBSE ഒക്കെ പഠിച്ചല്ലേ. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഓന് എന്നോട് പറയക്കാരം എന്തെന്നോ, മേഡം പറഞ്ഞാ മതി എന്ന്. എത്ര ആള് പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ
ഓനോട് മുണ്ടല്ലി മുണ്ടല്ലി. എന്നിട്ട് എന്നോട് പറയാ. എന്നിട്ട് ഞാൻ മലയാളത്തിൽ പറഞ്ഞു കൊടുക്കണത് ഓർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അതാണ് ഇതാണ്ടില്ലേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ
നിങ്ങളിവിടെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഞങ്ങളിവിടെ ഇടക്കിടക്ക് ഇതൊക്കെ തന്നെ ഞങ്ങൾ സ്ഥിതി. ഞങ്ങൾക്ക് നേരം പോണ്ടേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ 3 പ്രിന്റ് കണ്ടില്ലേ,
നമ്മളാരായി?
ഇത് സസ്യായി അതല്ലേ.
ആരാർന്നോ ആരാർന്നു ആരെ പറഞ്ഞു ഞാൻ സെറ്റ്
അപ്പൊ ഇതാണ് ഈ 3 പ്രിന്റാണുള്ളത്. ഈ 3 പ്രിന്റില് ഇത് ഈ മൂന്നെണ്ണം ലാസ്റ്റ് കാണിച്ചത് നമ്മൾ 60-ൽ വന്നുക്കണു. ആ പ്രിന്റ് അതിന്റെ ഏകദേശം അടുത്ത് കൂടെ പോയൊരു പ്രിന്റ് 60-ൽ വന്നിരുന്നു. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളെ വാട്സപ്പ് നമ്പറായ 8156872454 നമ്മളെ നമ്പർക്ക് മെസ്സേജ് അയക്കുക. കുറേ ആൾക്കാർ ചോദിക്കും എന്താ സ്ക്രീനിൽ നമ്പർ കൊടുക്കാത്തത്, സ്ക്രീനിൽ നമ്പർ എഴുതാൻ പഠിച്ചണം.
വല്ലതും പറഞ്ഞു.
എഴുതാൻ പഠിച്ചാൽ ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. അതിനും കൂടി ഒരു 5 മിനിറ്റ് സമയം ഇവിടെ ഇല്ല.
അതൊന്നല്ല, എഡിറ്റ് ചെയ്യാനുള്ള മടിയുണ്ട്.
എഡിറ്റ് ചെയ്യുക അതന്നെ ഞാൻ പറഞ്ഞത്, എഡിറ്റ് ചെയ്യാനുള്ളൊരു മടിയാണ്.
നിങ്ങളെന്താ പഠിച്ചിട്ടില്ലായിരുന്നു.
കാരണം അത് പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. എഡിറ്റ് ചെയ്യാൻ മടിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പിന്നെ അല്ല നമ്മളെങ്ങനെയാണോ പക്ഷെ അങ്ങനെ വീഡിയോ ചെയ്യാനാണ് എനിക്കിഷ്ടം.
അതിന് കേറ്റി കംപ്രസ് ആക്കി
അല്ലാതെ ഇപ്പം നമ്മൾ കുറേ പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്ത് വരും. അത് എവിടേക്കെങ്കിലും വല്ല കല്യാണമൊക്കെ പോയി വരുന്ന സമയത്ത് വീഡിയോ എടുക്കുന്ന സമയത്താണ്. അല്ലെങ്കിൽ എൻ്റെ ഈ കൂതറ ലുക്കിൽ തന്നെയാണ് ഞാനിവിടെ വരാറുള്ളത്. എൻ്റെ സത്യമാണ്, അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്നോ ഞാൻ ഇന്നെ മനസ്സിലാവാതിരിക്കാനാണ് ഞാൻ എന്ത് ചെയ്ത് ഇൻസ്റ്റയിൽ ഞാൻ ഫിൽറ്റർ ഇട്ടിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ വരുന്ന ചില കസ്റ്റമർ പറയും, ചില ആൾക്കാർ പറയും ചെറുതായിട്ടൊക്കെ ഒരു മാറ്റം ഉണ്ട്, എനിക്കറിയില്ലല്ലോ ഞാൻ ഫിൽറ്ററാണെന്നുള്ളത്. ചിലർ പറയും, ചില മിഞ്ഞാന്ന് വന്ന കുറേ കസ്റ്റമർ പറഞ്ഞു വീഡിയോയിൽ കാണുന്ന മാതിരി തന്നെയാണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വെറും തോന്നൽ മാത്രം, അതാണ് സത്യം.
തോന്നല് മാത്രം,
ചിലർക്ക് അങ്ങനെ തോന്നുന്നുണ്ടാവും ഈ കാരണം, ചിലർക്ക് ഇങ്ങനെ തോന്നണം.
വെറും യാദൃശ്ചികം.
പിന്നെ കുറച്ച് ദിവസമായിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് കുറേ ആൾക്കാർ മടങ്ങി പോയിക്കണു. പൊന്നാര മക്കളെ, കടൻ്റെ ലൈസൻസ് ഇതുവരെ ശരിയായിട്ടില്ല. 1.5 മാസമായി ഞാൻ ഇവിടെ നടക്കൽ തുടങ്ങിയിട്ട്. പഞ്ചായത്തേര് എന്താണ് ലീവിലാണ്, മറ്റോലാണ് മറിച്ചാണ് പറഞ്ഞിട്ട് നമ്മളെ കാര്യങ്ങൾ നടത്താതിരിക്കാൻ പറ്റുമോ? ഞാൻ പകൽ മൊത്തം നിങ്ങൾ പറയും വീഡിയോ ചെയ്തിട്ട് ഇവിടെ കാണാനില്ല. 2 മണി വരെ ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ കൂടെ ഇങ്ങനെ കയറി ഇറങ്ങി.
തരാ വരാ തരാ വരാ.
ഓട്ടോറിക്ഷക്കാരനോട് ചോദിച്ചാണ് എത്രങ്ങാനും പൈസ ഓട്ടോറിക്ഷ കൊടുത്തു, എന്നിട്ടും അല്ല ആ ഓട്ടോറിക്ഷന്റെ ടയർ വരെ തേഞ്ഞു, എന്നിട്ട് വരെ ഒരു എനിക്ക് ലൈസൻസ് തന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് മറുപടിയൊക്കെ കിട്ടാൻ വഴുകണത് കേട്ടോ. ഓ എന്തേ കയറ് തേഞ്ഞു?
ഇത് ആ.
ആ പടപ്പറമ്പില്.